Hello guys, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മോള് കുളിക്കാൻ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു സംഭവം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നല്ല, ചിക്കു കുറേ നാളായിട്ട് പറയുന്നുണ്ട്, അമ്മ ഇവിടെ എല്ലാം ഫ്രണ്ട്സിന് Easter basket ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് പാരൻസും ഒക്കെ, അപ്പോൾ അല്ലെങ്കിൽ അവരെ റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഇല്ലേന്ന്. പക്ഷെ സത്യത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ അതിനെപ്പറ്റി കേട്ടിട്ട് പോലും ഇല്ല. എൻ്റെ ചെറുപ്രായത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതുവരെ അങ്ങനെ Easter basket ഉണ്ടെന്നോ അതൊന്നും എനിക്ക് അറിയണമെന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുന്നേ കണ്ട് ചിക്കു TV-യിലിരുന്നത് കാണുന്നുണ്ടായിരുന്നു, എന്തൊക്കെയാണ് Easter ബാസ്ക്കറ്റിൽ ഇങ്ങനെയെന്ന്. അപ്പോൾ ഞാനൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല, പറ്റാണെങ്കിൽ ചെയ്യാം, പക്ഷെ ഉറപ്പില്ല. അതുകൊണ്ട് എനിക്ക് പറ്റാണെങ്കിൽ ചെയ്ത് കൊടുക്കാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ദൈവം സഹായിച്ചിട്ട് അത് പറ്റി. വലുതായിട്ടൊന്നല്ല, ചെറുതായിട്ട് ഞാൻ അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് Easter basket അവൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കൂടി അതിൽ കൂടെ കൂടിക്കോട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകണമെന്ന് പറയാം. ഇത് സർപ്രൈസാണ്, അവൾക്ക് അറിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളോട് പറ്റില്ല എന്ന് തീർത്തും പറഞ്ഞതായിരുന്നു. അപ്പോൾ ഏതായാലും അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ അവൾക്കത് വളരെ സന്തോഷമാണ്. എന്താ വെച്ചാൽ കിട്ടില്ല, അങ്ങനെ നമുക്ക് അങ്ങനത്തെ ഒരു ആചാരങ്ങളോ അല്ലെങ്കിൽ നമുക്ക് അതുപോലത്തെ ഒരു സംഭവങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളോട് പറഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അവൾക്കിത് കാണുമ്പോൾ ഭയങ്കര സർപ്രൈസ്, ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ബാസ്ക്കറ്റ് സെറ്റ് ചെയ്യാം. സംഭവം ചെറുതാട്ടോ, നമുക്ക് പറ്റുന്ന പോലെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. ചെറിയൊരു ബാസ്ക്കറ്റാണ്, പക്ഷെ ഒരു സന്തോഷം. അപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. അത് അവൾ കുളി കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഞാൻ ഈ ബാസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട് അവൾക്ക്. എനിക്ക് സംഭവം അത്ര കുറേ ഐഡിയ ഒന്നുമില്ല, ഇത് എങ്ങനെ ചെയ്യണ്ടേന്ന് അങ്ങനെയൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാനൊരു ബാസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് കളയാം. എന്നിട്ട് ഇതിൽ ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഐറ്റംസ് എന്തൊക്കെയാണ് മേടിച്ചതെന്ന് പറഞ്ഞുതരാം. എന്താ, ഇതൊരു സ്കേർട്ട് ഞാൻ മേടിച്ചിട്ടുണ്ട് അവൾക്ക്. പിന്നെ ഒരു ടോപ്പ് മേടിച്ചിട്ടുണ്ട്. പിന്നെ മാഷ് മെലോ മേടിച്ചിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടമാണ് മാഷ് മെലോ. പക്ഷെ ഞാൻ അങ്ങനെ മേടിച്ചു കൊടുക്കാറില്ല, അപ്പോൾ റയർലിയാണ് മേടിച്ചു കൊടുക്കുന്നത്. മാഷ് മെലോ അങ്ങനെ കഴിക്കുന്നത് അത്ര എനിക്ക് താല്പര്യമില്ലാത്തതാണ്. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അവൾ ഇഷ്ടപ്പെട്ടതാണ് ഫെറാറോ റോഷർ, അതൊരു രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ അവളുടെ ഫേവറേറ്റ് ഷാമ്പു ആണ് ലോറിയലിൻ്റെ, അപ്പോൾ അവളുടെ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ കുറച്ച് ഹെയർ ബാൻഡ്സ് മേടിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ എന്നും കൊണ്ട് കളയവൾ. അപ്പം ഞാൻ ഇതിലായിട്ടൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. അതിനേക്കാളും മുന്നേ ഞാൻ ഈ സംഭവം ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, അവരെ പാരൻസ് സെറ്റ് ചെയ്യുന്നത്. ഇങ്ങനത്തെ സംഭവം വെച്ചിട്ടാണ് അവർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാ ഇതാട്ടോ സംഭവം, ഒരു ഗ്രാസ് പോലെ, പക്ഷെ ഗ്രാസ് അല്ല, പേപ്പർ കൊണ്ടുള്ള സംഭവമാണ്.
കുറേ കളർഫുള്ളൊക്കെ മേടിക്കാന്ന് പക്ഷെ ഞാൻ ഇത് മാത്രം പറഞ്ഞ് മേടിച്ചോളൂ. നമുക്കിത് എന്തെങ്കിലും സെറ്റ് ചെയ്യാം. ഇങ്ങനെ ചിക്കി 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 ഇത് ഞാൻ ഇത് വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഭംഗിക്ക് ഇടണ്ട കേട്ടോ, നമ്മളത് തൊക്കൊന്നും വേണ്ട, കുറച്ച് നമുക്ക് എടുത്തേക്കാം. ഈശ്വര, ഇതിങ്ങനെ വലുതാക്കിയപ്പോൾ കുറേ ഉണ്ടല്ലോ. എന്താ വെച്ചാൽ ഈ ബാസ്ക്കറ്റിനുള്ളിൽ ഈ സംഭവമൊക്കെ കൊള്ളും വേണ്ട. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ഇപ്പം ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾ കുളി കഴിയുമ്പോഴേക്കും ഇത് എനിക്ക് സെറ്റ് ചെയ്തിട്ട് എടുത്തേക്കണം. അവൾക്ക് നാളെ എനിക്കിത് കൊടുക്കേണ്ടത്. ഞാൻ വേഗം തന്നെ അവൾ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ഞാൻ അറിയും വരുന്നത്, വേഗം മാറ്റി വെച്ചു. അപ്പം ഞാൻ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കാണുന്നില്ലേ? ഇനി ഇതിലേക്ക് ഞാൻ സൈഡിൽ ഇങ്ങനെ വെക്കാനേ, സൈഡിലിങ്ങനെ നിവർത്തിയിട്ട് വെക്കണം കേട്ടോ, ഇങ്ങനെ വീണിടന്നോട്ടെ. നമുക്ക് ഡ്രസ്സ് മടക്കി വെക്കാം. ഇതൊരു സ്കേർട്ടാണ്, ഇതിൻ്റെ ഉള്ളിൽ കൊള്ളാവോ? ഇതൊരു ടോപ്പ്, അത് നമുക്ക് മടക്കി വെക്കാം. ഇതിൻ്റെ താഴെ വെക്കാം. പിന്നെ അവളുടെ ഹെയർ ബാൻഡ് ഇങ്ങനെ ഇതിലിങ്ങനെ നിവർത്തി വെക്കാം. പിന്നെ വേറൊരു സംഭവം കൂടി മേടിച്ചിട്ടുണ്ട് ഞാൻ അവൾക്ക്. കുറേ നാളായിട്ട് മുടി കേൾ ചെയ്യുന്ന സംഭവം അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഹീറ്റർ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ എനിക്ക് അവൾക്ക് സ്ട്രൈറ്റ്നർ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ കേളിംഗ് മെഷീൻ ഉപയോഗിക്കാനോ എനിക്ക് താല്പര്യമില്ല. എന്താ വെച്ചാൽ മുടി ഡാമേജ് ആവണ കാരണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ചുകൂടി ഒരു ഏജ് കഴിഞ്ഞാൽ യൂസ് ചെയ്തോ, ഇപ്പം ചെറുതല്ല, അപ്പം അതൊന്നും വേണ്ട. അപ്പം അതിന് പകരം ഞാൻ ഇവൾക്കിപ്പോൾ ഇങ്ങനെ ഒരു കേളിംഗ് പോലത്തെ ഒരു സംഭവമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ വെച്ചിട്ട് മടക്കി മടക്കി മുടി രാത്രി കിടക്കുമ്പോൾ എടുത്ത് ആക്കി ചുരുട്ടി ചുരുട്ടി വെച്ചാൽ മതി, നേരം വെളുക്കുമ്പോൾ മുടി കേളായി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അവൾക്ക് ഇത് എന്തായാലും വളരെ സന്തോഷമായിരിക്കും ഇത് കാണുമ്പോൾ. അപ്പോൾ അതും കൂടി നമുക്ക് എവിടെയെങ്കിലും കുത്തിക്കിട്ടിരിക്കാം. ഇതൊക്കെ സ്ഥലമല്ലേ, ചെറിയ ബാസ്ക്കറ്റ്. ഞാൻ എനിക്ക് അത്ര വലിയ പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഐഡിയാസ് അങ്ങനെയൊന്നുമില്ല. അന്ന് അവൾക്കൊരു സന്തോഷം വരാൻ വേണ്ടി മേടിച്ചെന്ന് മാത്രം. ചോക്ലേറ്റ്സ് നമുക്ക് വെക്കാം, സന്തോഷമാവും. ഒരു ചോക്ലേറ്റ് കൂടി ഉണ്ട്, അതെൻ്റെ ബാഗിലാണ്, അതും കൂടി എടുത്ത് ഞാൻ ഇതിലിടേണ്ടതായിരിക്കും. പിന്നെ അവളുടെ ഷാമ്പു വയ്ക്കാം നമുക്ക്. വലിയ ഭംഗിയൊന്നുമല്ല, പക്ഷേ അവൾക്കൊരു സന്തോഷം. അയ്യോ, ഇതാണ് അവളുടെ എന്താ പറയുക, Easter basket.
അപ്പം ഞാനിത് എങ്ങനെയാണെന്ന് മോളിൽ കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ എടുക്കുന്നത് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന കാരണേ എനിക്ക് അത്ര എന്താ പറയുക ഒരു കംഫർട്ടബിൾ അല്ലെങ്കിൽ കംഫർട്ട് സോണിൽ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് ഭയങ്കര കുറച്ച് വെപ്രാളം കൂടിയുണ്ട്. ഞാൻ പറഞ്ഞില്ല അവളെ കുളി കഴിഞ്ഞ് പെട്ടെന്ന് വരും, അപ്പോഴേക്കും എനിക്ക് അതൊന്ന് സെറ്റായി കിട്ടണം. അപ്പോൾ ഇതാണ് ഞാൻ ഒരു കുഞ്ഞ് Easter basket ചിക്കൂസിന് റെഡിയാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വീഴുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കുത്തിയേക്കാം. അതൊന്നും കൂടി ശരി ഇങ്ങനെ വെക്കാം, നിവർത്തി വെക്കാം. അപ്പോൾ ചിലപ്പോൾ വീഴില്ല. അപ്പോൾ ഞാൻ നിവർത്തി വെക്കാം. എന്നിട്ട് ഞാനിത് ഇവിടെ ഒളിപ്പിച്ച് വെക്കുക. അടുക്കളയിൽ ഒരു അതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കാം, കബോർഡിൻ്റെ ഉള്ളിൽ വെക്കാം. അറിയില്ല, അല്ലെങ്കിൽ അവൾ ഇവിടെ എവിടെ വെച്ചാലും മണത്തറിയണ പോലെ അവളറിയും. അതുകൊണ്ട് അവിടേക്കല്ല. അപ്പം ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കൺക്ലൂഡ് ചെയ്യണത് നാളെ അവൾ മോർണിംഗിൽ ഞാൻ ജോലിക്ക് പോണേക്കാൾ മുന്നേ അവൾക്ക് ഇത് കൊടുക്കും. ദാ ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയിലായിട്ടുണ്ട്. നാളെ മോർണിംഗാണ് എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ അതിനേക്കാൾ മുന്നായിട്ട് ഞാൻ കൊടുത്തിട്ടാണ് പോവുക. അപ്പോൾ ആ വീഡിയോ കൂടി ഞാനിതിൽ എഡിറ്റ് ചെയ്യാം, എഡിറ്റ് ചെയ്ത് ആഡ് ചെയ്യാം കേട്ടോ. ഗൈസ്, അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാറായി. നമുക്കിന്ന് മോർണിംഗ് ഈസ്റ്റർ ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെയാണ് എൻ്റെ ഷിഫ്റ്റ്. അപ്പോൾ നമുക്ക് ചിക്കുനെ വിളിക്കാം. നമുക്ക് ഈസ്റ്ററിൻ്റെ ഗിഫ്റ്റ് കൊടുക്കണ്ടേ, Easter basket കൊടുക്കണ്ടേ. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ് കേട്ടോ. ചിക്കു പൊന്നാ പൊന്നാ, എനിക്ക് വേഗം വാ, എനിക്ക് ജോലിക്ക് പോരേ. വേഗം വാ, വേഗം വാ, വേഗം വാ. എന്തിനാ പൊന്നത് ഇഷ്ടായ? അപ്പൊ ഹാപ്പി ഈസ്റ്റർ കണ്ണാ. എന്തൊക്കെയല്ലേ നോക്ക്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നു ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ you guys take care and stay safe. It's me Shilpa signing off. Bye.
തന്നെ ഞാൻ നോക്കി നടന്നത്.
Happy Easter.
ഓ, മറ്റതെന്ത്.